ഇറാൻ പിന്തുണയുള്ള സംഘം ചെങ്കടലിലെ അതിക്രമങ്ങൾ അവസാനിപ്പിക്കുന്നതുവരെ യമനിലെ ഹൂതികൾക്കെതിരെ വാഷിംഗ്ടൺ ആക്രമണം തുടരുമെന്ന് രാജ്യത്തെ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ഉൾപ്പെടെയുള്ള നിരവധി യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നു. യമനിലെ ഹൂതി തീവ്രവാദികളുടെ കേന്ദ്രങ്ങളിൽ യു എസ് ആക്രമണം നടത്തിയതിന്റെ പിറ്റേന്ന് അത്തരം വ്യോമാക്രമണങ്ങൾ അനിശ്ചിതമായി തുടരുമെന്നും അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ശനിയാഴ്ച യമനിൽ യു എസ് ആദ്യ റൗണ്ട് ആക്രമണങ്ങൾ നടത്തി. കുറഞ്ഞത് അൻപത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ചെങ്കടലിലെ ആഗോള കപ്പൽ ഗതാഗതത്തിനെതിരെ ഹൂതികൾ നടത്തിയ ആക്രമണങ്ങൾ ശിക്ഷിക്കുന്നതിനാണ് ആക്രമണങ്ങൾ ലക്ഷ്യമിട്ടത് എന്ന് വാഷിംഗ്ടൺ പറയുന്നു. U S President Donald Trump White ഹൌസിൽ തിരിച്ചെത്തിയതിനു ശേഷം ഹൂതികൾക്കെതിരെ യു എസ് നടത്തിയ ആദ്യ ആക്രമണമാണിതെന്നാണ് ശനിയാഴ്ചത്തെ ആക്രമണത്തെ പ്രാധാന്യമുള്ളതാക്കുന്നത്. ഫോക്കസ് ന്യൂസിനോട് സംസാരിക്കവെ യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്താണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പൊതുവെ പശ്ചിമേഷ്യയോടുള്ള വാഷിംഗ്ടണിന്റെ ഉറച്ച സമീപനത്തെ സൂചിപ്പിക്കാനാണ് ആക്രമണങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്ന് വാദിച്ച നിരവധി മുതിർന്ന ഉദ്യോഗസ്ഥരിൽ ഒരാളായിരുന്നു ഹെഗ്സെത്ത്. ഒരു പ്രത്യേക അഭിമുഖത്തിൽ യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്കൽ വാട്സ് ആക്രമണങ്ങൾ ഒന്നിലധികം ഹൂതികളെ ലക്ഷ്യം വെച്ചുള്ളതാണ് എന്നും പറയുന്നു. അതിശക്തമായ ജാഗ്രതാ നിർദ്ദേശമാണ് അമേരിക്ക ഹൂതികൾക്ക് നൽകിയിരിക്കുന്നത്. യമനിൽ അമേരിക്കൻ ആക്രമണങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ ട്രംപ് ഹൂതികൾക്കും ഇറാനും കർശന മുന്നറിയിപ്പ് നൽകി. എല്ലാ ഹൂതി തീവ്രവാദികൾക്കും നിങ്ങളുടെ സമയം കഴിഞ്ഞു, നിങ്ങളുടെ ആക്രമണങ്ങൾ ഇന്നു മുതൽ നിർത്തണം, അവർ അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തതുപോലെ നരകം നിങ്ങളുടെ മേൽ വർഷിക്കുമെന്നും ട്രംപ് ശനിയാഴ്ച ട്രൂത്ത് സോഷ്യൽ എന്ന വെബ്സൈറ്റിൽ എഴുതി. ഇറാനും ഹൂതി തീവ്രവാദികൾക്കുമുള്ള പിന്തുണ ഉടൻ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ ഒരു ഡിസ്പ്ലേ സ്ക്രീനിൽ ട്രംപ് ബ്രാൻഡഡ് ഗോൾഫ് ഷർട്ട് ധരിച്ച് വ്യോമാക്രമണം കാണുന്ന പ്രസിഡന്റ് ചിത്രം വൈറ്റ് ഹൌസ് പങ്കുവയ്ക്കുകയും ചെയ്തു. ആക്രമണത്തെക്കുറിച്ച് റഷ്യ അറിയിച്ചതായും രണ്ട് വൻ ശക്തികൾ തമ്മിലുള്ള ആശയവിനിമയം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരു മാർഗമാണിതെന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം അമേരിക്കൻ ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ട അൻപത്തിമൂന്ന് പേരിൽ അഞ്ച് കുട്ടികളും രണ്ട് സ്ത്രീകളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ വക്താവ് അനീസ് അൽ സബാഹി ഞായറാഴ്ച പറഞ്ഞു. ചെങ്കടലിലൂടെ കടന്നുപോകുന്ന കപ്പലുകളിൽ യമൻ സംഘം നിരവധി ആക്രമണങ്ങൾ നടത്തുന്നത് സ്ഥിര സംഭവമാണ്. ഇസ്രയേലിനെതിരായ യുദ്ധത്തിൽ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണിത്. സംഘർഷം ആരംഭിച്ചതു മുതൽ ഇറാൻ പിന്തുണയുള്ള തീവ്രവാദി സംഘം ഇസ്രയേലിനെതിരെ മിസൈലുകൾ, ഡ്രോണുകൾ, റോക്കറ്റുകൾ എന്നിവ വിക്ഷേപിച്ചിട്ടുണ്ട്. അമേരിക്കൻ മുന്നറിയിപ്പിന് മറുപടിയായി ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകളുടെ ഉന്നത കമാൻഡർ ഹൂതികൾ സ്വതന്ത്രരാണെന്നും തന്ത്രപരവും പ്രവർത്തനപരവുമായ തീരുമാനങ്ങൾ സ്വന്തമായി എടുക്കുന്നതിന് പേരുകേട്ടവരാണെന്നും പറയുന്നു. ഇറാൻ തങ്ങളുടെ ഭീഷണികൾ സ്വീകരിച്ചാൽ നിർണായകമായും വിനാശകരമായും പ്രതികരിക്കുമെന്നും തങ്ങളുടെ ശത്രുക്കൾക്ക് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണെന്നും മേജർ ജനറൽ ഹൊസൈൻ സലാമി സ്റ്റേറ്റ് മീഡിയയോട് പറഞ്ഞു. രാജ്യത്തിന്റെ മാധ്യമങ്ങൾ പങ്കിട്ട പ്രസ്താവനയിൽ ഇറാനിയൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ആക്രമണങ്ങളെ അപലപിച്ചു. അവയെ ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിന്റെ തത്വങ്ങളുടെയും അന്താരാഷ്ട്ര നിയമത്തിന്റെ അടിസ്ഥാന നിയമങ്ങളുടെയും കടുത്ത ലംഘനമെന്നും വിശേഷിപ്പിച്ചു. കൂടാതെ ഇറാനിയൻ വിദേശ നയം നിയന്ത്രിക്കാൻ യു എസ് സർക്കാരിന് അധികാരമോ ബിസിനസ്സോ ഇല്ല എന്നും അരാഗ്ചി തറപ്പിച്ചു പറഞ്ഞു. ഇസ്രയേലി വംശഹത്യയ്ക്കും ഭീകരതയ്ക്കുമുള്ള പിന്തുണ അവസാനിപ്പിക്കുക, യമൻ ജനതയെ കൊല്ലുന്നത് നിർത്തുക എന്നും അദ്ദേഹം പറഞ്ഞു. മിഡിൽ ഈസ്റ്റേൺ രാജ്യത്തിന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് ചർച്ചകളുടെ മേശയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനിടയിൽ വാഷിംഗ്ടൺ ഇതിനകം തന്നെ ഇറാനുമേൽ ഉപരോധ സമ്മർദ്ദം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. News desk Keralakaumudi.